എന്തിനാണ് നമുക്കൊരു രാജ്യം? നമ്മൾ രാജ്യമില്ലാത്ത ആൾക്കാരെ പറ്റി കേട്ടിട്ടുണ്ട്. അതായത് അമ്പത്തി ഒമ്പതിൽ ടിബറ്റിൽ നിന്ന് അവരുടെ രാജ്യം നഷ്ടപ്പെട്ടപ്പോൾ ബുദ്ധിസ്റ്റ് മതവിശ്വാസത്തിലുള്ളവരൊക്കെ ഓടി ഇന്ത്യയിലേക്ക് വന്നു. അവരിപ്പോൾ അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്നു. അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിലും അങ്ങനെ രാജ്യം നഷ്ടപ്പെട്ടവരുണ്ട്. അഫ്ഗാനിസ്ഥാന് താലിബാൻ്റെ അടുത്തേക്ക് പോയപ്പോഴത്തേക്കും അവിടുത്തെ കുറേയധികം ആളുകൾ പലായനം ചെയ്യുന്ന ഒരു ഫ്ലൈറ്റിൻ്റെ താഴെ തന്നെ ചിറകെ പിടിച്ചൊക്കെ തൂങ്ങിക്കിടന്ന് അങ്ങനെയൊക്കെ വരുന്നവരും അടുത്ത കാലത്ത് വരെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരാൾ ടയറിൻ്റെ ഉള്ളിൽ വന്ന് ഡൽഹി വരെ വന്നതിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ രാജ്യം എന്ന് പറയുന്നത് ആവശ്യമുണ്ട് എന്ന് ആ രാജ്യത്തെ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. എല്ലാവർക്കും ഏതെങ്കിലും ഒരു രാജ്യം വേണം. രാജ്യമില്ലെങ്കിൽ പ്രശ്നമാണ്. എന്തിനാണ് നമുക്ക് രാജ്യം? നമ്മൾ രാജ്യസ്നേഹം വേണമെന്ന് പറയുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കണം, അല്ലെ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഭാരതരത്ന നൽകി ആദരിക്കുന്നുണ്ട്, അല്ലെ പരമവീർ ചക്ര നൽകി ആദരിക്കുന്നുണ്ട്, അവാർഡുകൾ നൽകുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ പത്മശ്രീ, പത്മവിഭൂഷൺ അങ്ങനെയൊക്കെയുള്ള പുരസ്കാരങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പം രാജ്യം ശ്രേഷ്ഠമാണ്. രാഷ്ട്രനിർമ്മാണത്തിൽ എല്ലാവരും വ്യാപൃതരായിരിക്കണം, രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്യണം, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നൊക്കെയാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ നമ്മളോട് പറയുന്നത്. നമ്മളുടെ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ രാജ്യത്തിനെ നമ്മൾ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം എന്നൊക്കെയുള്ള പ്രതിജ്ഞകളൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ രാജ്യമെന്ന് പറയുന്ന ആ ഒരു ഒരു അതൊരു ഭൂപ്രകൃതി അല്ലെ ഒരു ഒരു അതിർത്തിക്കുള്ളിലുള്ള ഒരു പ്രദേശം മാത്രമാണോ? അതാണോ രാജ്യം? അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു രാജ്യമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരു ഭൂപ്രകൃതിക്കകത്തുള്ള, ഒരു ബൗണ്ടറിക്കകത്തുള്ള, ബോർഡറിൻ്റെ അകത്തുള്ള സ്ഥലം. ചിലർ പറയും അത് ഈ ജന്മനാട് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു വലിയ ഒരു ഒരു സങ്കല്പമാണ്. അത് ഒരു അമ്മയോട് ഉപമിക്കാം ജന്മനാടിനെ, അല്ലെ ഒരു ദേവിയോട് ഉപമിക്കാം എന്ന് ആണ് നമ്മുടെ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു ചിന്തയാണ് ഉള്ളത്. ജന്മനാടിനെ ഒരു ദേവിയോട് ഉപമിക്കുന്നു, അമ്മയോട് ഉപമിക്കുന്നു, ഭാരതാംബ എന്നൊക്കെ പറയുന്നൊരു ഒരു സംവിധാനം, ഒരു ചിന്ത നമ്മളുടെ സംസ്കാരത്തിലുണ്ട്, ഇന്ത്യയുടെ സംസ്കാരത്തിൽ. മറ്റു പല സംസ്കാരങ്ങളിലും അങ്ങനെ ഉണ്ടാകാം തീർച്ചയായിട്ടും. അപ്പോൾ മദർ ഹോംലാൻഡ് എന്ന് പറയുന്ന ആ ഒരു ഒരു കൺസെപ്റ്റ് ഒരു നേസിയോ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് വരുന്നത്. ആ ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ഒറിജിൻ അല്ലെങ്കിൽ ടു ബി ബോൺ, ജനിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ ഒരു സ്വന്തം സ്വന്തം ഒരു രാജ്യത്ത് അല്ലെ ഒരു ഭൂപ്രദേശത്ത് ജനിച്ച് ഒരു സംഘമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ ആണ് ഒരു രാജ്യമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർ ആ രാജ്യത്ത് ഒറിജിനൽ ആൾക്കാരാണ്. അപ്പോൾ ഒറിജിനലായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം, ഒരു ഭൂപ്രദേശം. അപ്പോൾ ഇന്ത്യയിൽ ജനിച്ചിട്ട് അമേരിക്കയിൽ പോയി താമസിച്ചാൽ, ഓസ്ട്രേലിയയിൽ പോയി താമസിച്ചാൽ, ന്യൂസിലൻഡിൽ പോയി താമസിച്ചാൽ, കാനഡയിൽ പോയി താമസിച്ചാൽ നമ്മളവിടെ ഒറിജിനലല്ല. അവിടെ തീർച്ചയായിട്ടും നമ്മൾ ഡ്യൂപ്ലിക്കേറ്റാണ്. അവിടെ അല്ലല്ലോ നമ്മൾ ജനിച്ചത്. നമ്മുടെ ജന്മനാട് എന്ന് പറയുന്നത് വളരെ പവിത്രമാണ്, പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മുടെ സംസ്കാരത്തിൽ നമ്മൾ കരുതുന്നു. നമ്മുടെ രാമായണത്തിൽ തന്നെ ഒരു സന്ദേശമുണ്ട്. യുദ്ധകാണ്ഡത്തിൽ ശ്രീരാമൻ പറയുന്നു, ഈ ഗോൾഡൻ ലങ്കയേക്കാളും എനിക്ക് എൻ്റെ ജന്മനാടാണ് പ്രധാനം, ജന്മനാട് സ്വർഗത്തേക്കാൾ പ്രാധാന്യമുള്ളതാണ് എനിക്ക് എന്ന് ശ്രീരാമൻ പറയുന്ന ഒരു കാര്യം നമ്മുടെ രാമായണത്തിലുണ്ട്. അപ്പോൾ അത് ആണ് നമ്മളുടെ ജന്മനാടിനോട് നമുക്കുള്ള ഒരു ഒരു കാഴ്ചപ്പാട്, നമ്മുടെ സംസ്കാരത്തിലുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഈ ജന്മനാട് എന്താണ് നമുക്ക് ഒരു രാജ്യം നൽകുന്നത്? രാജ്യമെന്നുള്ള നിലയിൽ ഒരു രാജ്യം അവിടുത്തെ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക്, അവിടെ ജനിച്ച ആൾക്കാർക്ക് നൽകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം സുരക്ഷിതത്വമാണ്. പല തീവ്രവാദ സംഘങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വിദേശ ആക്രമണങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മാവോയിസ്റ്റ് പോലെയുള്ള ആക്രമണങ്ങളിൽ നിന്നോ ഒക്കെ സംരക്ഷണം നൽകുക എന്നുള്ളത് ഒരു രാജ്യം അവിടുത്തെ ആൾക്കാർക്ക് നൽകുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ വിദേശ ശക്തികൾ അല്ലെങ്കിൽ പല വിധത്തിൽ നമ്മളെ സ്വാധീനിക്കാം. അപ്പോൾ ആ സ്വാധീനങ്ങളിലൊക്കെ വീഴാതിരിക്കണമെങ്കിൽ നമ്മൾ ശക്തിയുള്ള ഒരു ഒരു രാജ്യമായിരിക്കണം. എന്നാൽ മാത്രമേ ഒരു ഒരു അവിടുത്തെ ആൾക്കാർക്ക് ഭീതിയില്ലാതെ തല ഉയർത്തി ജീവിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് അതിന് നമുക്കൊരു രാജ്യം വേണം. രാജ്യമില്ലെങ്കിൽ നമ്മളെ ആർക്ക് വേണേൽ ആക്രമിക്കാം. നമ്മളുടെ പ്രൊട്ടക്ഷൻ നൽകുന്നതിന് ആരുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരാൾക്കാരായിട്ട് നമ്മൾ മാറും. അപ്പോൾ അത് സുരക്ഷിതത്വം എന്നുള്ളതിന് വേണ്ടി നമ്മൾ രാജ്യത്തെ രാജ്യം വേണം. ആ രാജ്യം ശക്തമായ രാജ്യമായിരിക്കും വേണം. ഇപ്പോൾ അമേരിക്കൻ പാസ്പോർട്ടുള്ള ഒരു പൗരൻ എവിടെ പോയാലും അവനൊരു വില നൽകും. കാരണം അവൻ്റെ അവൻ്റെ സുരക്ഷിതത്വം അമേരിക്ക നോക്കും എന്നുള്ളൊരു വിശ്വാസം അവനുമുണ്ട്, ബാക്കിയുള്ളവർക്കുമുണ്ട്. അതുപോലെ ഇന്ത്യൻ പാസ്പോർട്ടുള്ള നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യം നമ്മുടെ കാര്യം നോക്കും, നമ്മുടെ ഈ രാജ്യത്തെ പൗരനാണ്, ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറാണ് എന്നുള്ള സുരക്ഷിതത്വം നമുക്ക് ഉണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം ഒരു ഐഡൻറ്റിറ്റി ബിലോങ്ങിങ് എന്ന് പറയുന്നൊരു കാര്യമാണ്. നമുക്ക് ഒരു വ്യക്തിത്വം, ഈ രാജ്യത്തിൻ്റെ പൗരൻ, ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനം തോന്നണമെന്നാണ്. നമ്മൾ അഭിമാന പുളകിതരാകണം ഭാരതീയൻ എന്ന് കേൾക്കുമ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളുടെ സംസ്കാരത്തിലുള്ളതാണ്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒരുമിച്ച് ഉത്സവങ്ങൾ കൊണ്ടാടുന്നു, ഒരുമിച്ച് ആഘോഷങ്ങൾ നടത്തുന്നു. അപ്പോൾ അതൊരു ഒരു രാജ്യത്തെ പൗരന്മാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഓണം കേരളത്തിൽ ഒരുമിച്ച് ആഘോഷിക്കുന്നു, അതുപോലെ ദീപാവലി ഒരുമിച്ച് ആഘോഷിക്കുന്നു, പൊങ്കൽ ഒരുമിച്ച് ആഘോഷിക്കുന്നു, വിഷു ആഘോഷിക്കുന്നു, രാംലീല ആഘോഷിക്കുന്നു, ഹോളി ആഘോഷിക്കുന്നു. അങ്ങനെ പല പല ആഘോഷങ്ങൾ നമ്മൾ ഒരുമിച്ച് നടത്തുന്നു. അതൊരു രാജ്യത്തെ ഐഡൻറ്റിറ്റിയുടെ ഒരു ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു കാര്യം നീതി നടപ്പായി കിട്ടുക എന്നുള്ളതാണ്. നമ്മളൊരു ഒരു രാജ്യമില്ലെങ്കിൽ ബലപ്രയോഗത്തിൽ കൂടി മാത്രമേ നമുക്ക് നീതി ലഭിക്കത്തുള്ളൂ. കയ്യിൽ കൊള്ളും കാര്യക്കാരെന്ന് പറയുള്ളൂ. ഏതെങ്കിലും ഗുണ്ടാ സംഘങ്ങളെ ആശ്രയിക്കേണ്ടി വരും നമുക്ക് ഒരു നീതി നടപ്പായി കിട്ടാൻ വേണ്ടി. അതേസമയം രാജ്യമുണ്ടെങ്കിൽ ആ രാജ്യത്ത് ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ടാവും. അപ്പോൾ നീതി നടപ്പായി കിട്ടും. ചിലപ്പോൾ താമസം ഉണ്ടായേക്കാം, പക്ഷേ തീർച്ചയായിട്ടും നീതി നടപ്പായി കിട്ടുമെന്നുള്ളത് ഒരു രാജ്യം ഉണ്ടെങ്കിൽ ആ രാജ ആദ്യത്തെ ആൾക്കാർക്ക്, ഒറിജിനൽ ആൾക്കാർക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അടുത്ത ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതിനോ നമ്മളൊരു ഒരു പ്രൊഫഷൻ ചെയ്യുന്നതിനോ ഒക്കെയുള്ള അവസരങ്ങൾ ഒരു രാജ്യത്ത് ഉണ്ടാവും. ഒരു രാജ്യമില്ലാത്ത ആൾക്കാർക്ക് ജോലി കിട്ടണമെന്നില്ല. ഇപ്പോൾ നമ്മൾ വേറൊരു രാജ്യത്ത് ചെന്നിട്ട് ഒരു ചിലപ്പോൾ ഒരു ജോലി കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തെ ഉള്ള ആൾക്കാർക്ക് മുൻഗണന ഉണ്ടെന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ചില രാജ്യങ്ങളിലൊക്കെ ഒരു ഒരു ലെവൽ കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്കുള്ള ജോലികളൊക്കെ ആ രാജ്യത്തെ പൗരന്മാർക്ക് കൊടുക്കുന്നു. അപ്പോൾ മറ്റ് വിദേശത്തു നിന്നുള്ള രാജ്യങ്ങളിലുള്ള കൊടുക്കത്തില്ല. അപ്പോൾ സ്വന്തം രാജ്യത്താണെങ്കിൽ ഒറിജിനലായിട്ടുള്ള ഒരു ഒരു ജന്മനാട്ടിലാണെങ്കിൽ ഏത് ജോലിയും നമുക്ക് അവസരങ്ങൾ നമുക്കുണ്ട്. അതുപോലെ ആ രാജ്യത്തെ ഏത് റോളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ജനാധിപത്യ രാജ്യമാണെങ്കിൽ അവിടെ ഭരണം എങ്ങനെ നിർവഹിക്കണം, ആരാണ് ഭരിക്കേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കുന്നതും ഇതും ആ രാജ്യത്തെ ഒറിജിനൽ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു പങ്കുണ്ട്. അവർക്ക് അഭിപ്രായം പറയാൻ പറ്റും. ഇപ്പോൾ ഏത് വേറൊരു രാജ്യത്താണെങ്കിൽ അങ്ങനെയൊരു ഒരു അഭിപ്രായം പറയാൻ പറ്റണമെന്നില്ല. നമ്മളവിടെ പഞ്ചപുച്ഛമടക്കി അവിടുത്തെ ഭരണം എന്താണോ അത് അനുസരിച്ച് ജീവിക്കേണ്ടി വരും. ഇപ്പോൾ സൗദി അറേബ്യ ചെന്നിട്ട് അവിടുത്തെ അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, ഇന്ത്യക്കാർ, മലയാളികളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഭരണത്തെപ്പറ്റി നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. ചൈനയിൽ ചെന്നിട്ട് അവിടുത്തെ ഭരണത്തെപ്പറ്റി നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. അപ്പോൾ ജന്മനാട്ടിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഡെമോക്രസി ആയതുകൊണ്ട്. അപ്പോൾ മറ്റ് ഡെമോക്രാറ്റിക് രാജ്യങ്ങളാണെങ്കിൽ അവിടുത്തെ പൗരനായാൽ മാത്രമേ അഭിപ്രായം പറയാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. അപ്പോൾ പക്ഷേ അവിടെ നമ്മൾ ഒറിജിനലാകുക എന്നുള്ളത് പല രാജ്യങ്ങളിലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോൾ ജന്മനാട്ടിൽ തീർച്ചയായിട്ടും നമ്മൾ ഒറിജിനലാണ്. അപ്പോൾ ഈ ഒറിജിനലായിട്ട്, അതായത് നേസി എന്നുള്ള ആ ഒരു ലാറ്റിൻ പദത്തിൽ നിന്ന് വന്ന നേഷൻ എന്നുള്ള ഒറിജിൻ, ജനിച്ച ജനിച്ച നാട് എന്നൊക്കെയുള്ള ആ ഒരു ഒരു ആശയത്തിൽ നിന്നും ജന്മനാടിന് ഒരു പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ സുരക്ഷിതത്വവും നമ്മളുടെ ഐഡൻറ്റിറ്റിയും നമുക്ക് കൂടുതൽ നീതി ലഭിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭിക്കാനുമൊക്കെ ജന്മനാട് തന്നെയാണ് തീർച്ചയായിട്ടും നല്ലത്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗവും കൂടിയാണ്. ജന്മനാട് സ്വർഗത്തേക്കാൾ നല്ലതാണ് എന്ന് കരുതുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിനുള്ളത്. പക്ഷേ ഈ സ്വർഗത്തേക്കാൾ നല്ലതാണ് ജന്മനാട് എന്നുള്ള സംസ്കാരമുണ്ട്. നമ്മൾ തന്നെ കേരളത്തെ പറ്റി ഗോഡ്സ് ഓൺ കൺട്രി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് അല്ലെങ്കിൽ അതുപോലെ ഈ സ്വർഗമാണ് എന്നൊക്കെ നമ്മൾ പ്രചരിപ്പിക്കുന്നുണ്ട്, നമ്മൾ കരുതുന്നുണ്ട്, പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളുടെ ഭരണാധികാരികൾ, നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്വിറ്റ്സർലൻഡ് പോലെയാകും, അല്ലെ ന്യൂസിലാൻഡ് പോലെയാകും, അല്ലെ ഓസ്ട്രിയ പോലെയാകും, സ്വീഡൻ പോലെയാകും. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പല രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. കാരണം അവിടുത്തെ രാജ്യങ്ങളിലുള്ള നല്ല കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തെയും ആക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് അമേരിക്കയിലും ജപ്പാനിലും അതുപോലെ ഗൾഫ് നാടുകളിലും ദുബായിലും ഒക്കെ യാത്ര ചെയ്ത്, നെതർലൻഡ്സിലൊക്കെ യാത്ര ചെയ്ത് അവിടുത്തെ പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ നാട് സ്വർഗത്തെ പോലെ ആയിട്ടില്ല. അതേസമയം സ്വർഗത്തെ പോലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വർഗത്തെ പോലെ ആക്കാൻ മുഖ്യമന്ത്രി മാത്രം പണിതാൽ മതിയോ? പോരല്ലോ. നമ്മളുടെ ഈ നാട്ടിലുള്ള എല്ലാവരും നമ്മുടെ നാടിനെ, ജന്മനാടിനെ ഈ സ്വർഗത്തെ പോലെ ആക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി ഉത്സാഹിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉത്സാഹിച്ചാൽ മാത്രമേ, അതായത് രാഷ്ട്രനിർമ്മാണത്തിൽ, അതായത് വികസിത് ഭാരത് എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിൽ, ആ ഒരു കാര്യത്തിന് വേണ്ടി, ആ ഒരു ഉദ്ദേശത്തിന് വേണ്ടി എല്ലാ വ്യക്തികളും പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഒരു സ്വർഗത്തിന് തുല്യമായ ഗോഡ്സ് ഓൺ കൺട്രിയായിട്ട് നമ്മുടെ രാഷ്ട്രം മാറത്തുള്ളൂ. അത് മാറുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നമ്മളുടെ കഴിവുകൾ, വ്യക്തിപരമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിച്ച് നമ്മളുടെ ബൗദ്ധികമായിട്ടും മാനസികമായിട്ടും അതുപോലെ വൈകാരികമായിട്ടും സാമൂഹ്യമായിട്ടും ഒക്കെയുള്ള നമ്മളുടെ കഴിവുകൾ പരമാവധി വികസിപ്പിച്ച് അത് നമ്മളുടെ രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ രാഷ്ട്രവും ഏറ്റവും മെച്ചപ്പെട്ട രാജ്യമാകും. ഏറ്റവും എന്താ പറയുക, മറ്റ് രാഷ്ട്രങ്ങളിൽ പോകേണ്ട കാര്യമില്ല. നമുക്ക് നമുക്ക് ഇവിടെ തന്നെ നിന്ന് ഈ രാജ്യത്തെ ഒറിജിനലായിട്ട് ജീവിച്ച്, അതേസമയം മറ്റു രാജ്യങ്ങളിൽ ഇപ്പോഴുള്ള ക്വാളിറ്റി ഓഫ് ലൈഫ് അത് ഇവിടെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ നമ്മളുടെ കഴിവുകൾ വികസിപ്പിച്ച് ഈ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളിയാകുമ്പോൾ തീർച്ചയായിട്ടും ശ്രീരാമൻ പറഞ്ഞതുപോലെ നമ്മളുടെ ജന്മനാട് സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും.